മലയാളത്തിൽ പാൻ ഇന്ത്യൻ സിനിമകളുടെ വരവാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. പല ചിത്രങ്ങളും പാൻ ഇന്ത്യൻ ലെവലിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. മോളിവുഡിൽ മാത്രം ഒരുങ്ങി നിരവധി ഭാഷയിലേക്ക് ഡബ് ചെയ്ത് ഇറക്കുമ്പോഴേക്കും അത് പാൻ ഇന്ത്യനായി മാറി. എന്നാൽ പാൻ ഇന്ത്യൻ രീതിയിൽ ഒരുങ്ങുന്ന സിനിമകൾ വളരെ കുറവാണ് മോളിവുഡിൽ. ഒരുങ്ങുന്നതാവട്ടെ mohanlal സിനിമകൾ മാത്രമെന്ന് വേണമെങ്കിൽ പറയാം. എമ്പുരാൻ എന്ന സിനിമയാണ് അതിൽ ടോപ്പിൽ നിൽക്കുന്നത്. എമ്പുരാൻ എന്ന സിനിമ പാൻ വേൾഡ് സിനിമ എന്ന രീതിയിലാണ് ഇറങ്ങുന്നത് എന്ന് പറയുന്നു. കാരണം ചിത്രത്തിന്റെ സ്റ്റോറി ലൈൻ എല്ലായിടത്തും അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഒരുങ്ങുന്നത് എന്നതുകൊണ്ട് തന്നെ. എന്തായാലും എമ്പുരാൻ വലിയ മുതൽ മുടക്കിൽ ഒരുങ്ങുമ്പോൾ മോളിവുഡിൽ നിന്ന് തന്നെ മറ്റൊരു ഗംഭീര ചിത്രം കൂടി ആ ഒരു ലെവലിലേക്ക് എത്തുന്നു എന്നതാണ് പറഞ്ഞു വരുന്നത്. സുരേഷ് ഗോപിയുടെ ചിത്രം തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വൻ വിജയത്തിന് പിന്നാലെ പുതിയ സിനിമയെക്കുറിച്ച് വാചാലനായിരിക്കുകയാണ് സുരേഷ് ഗോപി. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന മൂന്ന് പ്രോജക്റ്റുകളാണ് താൻ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ഒരു വാർത്താമാധ്യമത്തോട് നടൻ ഇക്കാര്യം പറഞ്ഞത്. ഗോകുലം ഗോപാലൻ ചേട്ടന്റെ മൂന്ന് പ്രോജക്റ്റുകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പത്മനാഭസ്വാമിക്ക് ട്രിബ്യൂട്ട് എന്ന തരത്തിൽ ഒരു വലിയ പ്രോജക്റ്റ് ഉണ്ട്. എഴുപത് കോടിയോ മറ്റോ ആണ് അതിന്റെ ബജറ്റ്. പക്ഷേ എങ്ങനെ പോയാലും ഒരു തൊണ്ണൂറ് നൂറ് കോടി ബജറ്റ് ആവാൻ സാധ്യതയുണ്ട്. പാൻ യൂണിവേഴ്സ് ആകാനുള്ള വലിയ സാധ്യതയും കാണുന്നുണ്ട്. ഇവയുടെയൊക്കെ സ്ക്രിപ്റ്റ് കേട്ട് അവയുടെ ഭാഗമാകുന്നതിന്റെ ത്രില്ലിലാണ് ഞാൻ. രണ്ടു വർഷത്തേക്കുള്ള സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. അതേസമയം മമ്മൂട്ടി കമ്പനിയുടെ പുതിയ ചിത്രത്തിൽ സുരേഷ് ഗോപിയാണ് നായകൻ. ഇതാദ്യമായാണ് മമ്മൂട്ടി അല്ലാതെ മറ്റൊരു നടൻ ഈ ബാനറിൽ നായകനാകാൻ പോകുന്നത് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഓഗസ്റ്റിൽ ചിത്രീകരണം തുടങ്ങുമെന്നാണ് സുരേഷ് ഗോപി അറിയിച്ചിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ആറാമത്തെ ചിത്രം കൂടിയാകും ഇത്. ഇതിൽ മമ്മൂട്ടി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർ പറഞ്ഞിട്ടുമില്ല. ഗരുഡനാണ് സുരേഷ് ഗോപിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. ബിജു മേനോനും പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രം സംവിധാനം ചെയ്തത് അരുൺ വർമ്മയായിരുന്നു. വരാഹം ആണ് സുരേഷ് ഗോപിയുടേതായി ചിത്രീകരണം പുരോഗമിക്കുന്ന സിനിമ. നടന്റെ കരിയറിലെ ഇരുന്നൂറ്റി അൻപത്തിയേഴാമത് ചിത്രമായ വരാഹം സംവിധാനം ചെയ്യുന്നത് സനൽ വി ദേവനാണ്. സുരാജ് വെഞ്ഞാറമ്മൂട്, നവ്യ നായർ, ഗൗതം വാസുദേവ് മേനോൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തും.